ഇന്ന് പരിചയപ്പെടുന്നത് പോർട്ടബിൾ വാഷിംഗ് മെഷീനാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്ന ഒരു പോർട്ടബിൾ വാഷിംഗ് മെഷീനാണ്. കാരണം അതിൻ്റെ ഉപയോഗം എല്ലാവർക്കും അറിയാമോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും എനിക്ക് ഈ പോർട്ടബിൾ washing machine വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ washing machine കേടായപ്പോൾ ഞങ്ങൾക്കത് റിപ്പയറിങ് കൊടുക്കേണ്ടി വന്നു. ആ ഒരു സിറ്റുവേഷനിൽ ഞങ്ങളൊരു പോർട്ടബിളായിട്ടൊരു washing machine വാങ്ങിച്ചതാണ്. പക്ഷേ അത് യൂസ് ചെയ്തപ്പോൾ എനിക്കത് വളരെയധികം ഇഷ്ടമായി. അതുകൊണ്ടാണ് അത് ഞാൻ നിങ്ങളുടെ മുൻപിൽ അതിൻ്റെ ഫങ്ഷൻസ് എന്താണെന്ന് കാണിക്കാമെന്ന് തീരുമാനിച്ചത്. അത് നമുക്കത് എന്താണെന്ന് നോക്കാം. Smart wash portable handy washing മെഷീനാണ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇത് ഞങ്ങൾ ഓൺലൈൻ വഴി വരുത്തിച്ചതാണ്. ഇവിടെ കപ്പാസിറ്റിയും പവറും വോൾട്ടേജും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റും നമ്മുടെ എല്ലാ തുണികളും. പിന്നെ ഇതാണ് കറങ്ങുന്ന പാർട്ട്, റൊട്ടേറ്റ് ചെയ്യുന്ന പാർട്ട് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് ആണ് ആക്ച്വലി. എന്നാൽ നമുക്കിതിൻ്റെ ഫങ്ഷൻസ് എങ്ങനെയാണ് ഇത് നോക്കാം. ഇത് ആക്ച്വലി ഇത് ഒരു ബട്ടൺസ് മാത്രമേ ഉള്ളൂ ഇവിടെ. ഇതാണ് ഓണും ഓഫും. പിന്നെ ഇതാണ് നമുക്കിവിടെ ഫിറ്റ് ചെയ്യുന്ന പാർട്ടാണ്. ഇത് നമ്മൾ ബക്കറ്റിലാണ് നമ്മളിത് കണക്ഷൻ കൊടുക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ബാച്ചിലേഴ്സിനോ അതായത് വീട്ടമ്മമാർക്കോ ഒക്കെയാണ് ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കാരണം ഇപ്പം ബാച്ചിലേഴ്സൊക്കെ ആണെങ്കിൽ ഇപ്പം ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് 2-3 പേര് ഒന്നിച്ചൊക്കെ ആയിരിക്കുമല്ലോ ഒരു റൂമൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ വലിയ washing machine കൊണ്ട് വെക്കുവാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒത്തിരി പേര് ഫേസ് ചെയ്യുന്നുള്ളതൊക്കെ ആയിട്ട് എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ നമുക്കിത് സ്വന്തമായിട്ട് നമുക്കൊരു ചെറിയ ബാഗിനകത്ത് തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു പോർട്ടബിളായിട്ടുള്ള വാഷിംഗ് മെഷീനാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് തുണികൾ കഴുകിയെടുക്കാൻ പറ്റും. ഇതെല്ലാവർക്കും ഉപയോഗപ്രദമാണെന്നാണ് എൻ്റെ വിശ്വാസം. അന്ന് നമുക്കിതിൻ്റെ ഫങ്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മിനിറ്റിൽ 650 തവണയാണ് അതിൻ്റെ റൊട്ടേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ 2-3 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റ് 5 മിനിറ്റ് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മളുടെ ഡ്രസ്സിലെ ചെളിയൊക്കെ നോർമലായിട്ട് തന്നെ പോകും. നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഈ സ്വിച്ചാണ് നമ്മൾ ഓണും ഓഫും ആക്കുന്നത്. നമുക്കൊന്ന് ഓണാക്കി നോക്കാവേ. കണ്ടോ, നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് ബക്കറ്റ് വെച്ച് നോക്കാം. നമുക്കിത് എങ്ങനെയാണ് ബക്കറ്റ് ഫിറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇതിങ്ങനെ ചുമ്മാ ഇറക്കി വെച്ചാൽ മതി. ഇത് നന്നായിട്ട് ഇവിടെ ഫിറ്റ് ആയി ഇരുന്നോളൂ. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് അടുപ്പിച്ചിങ്ങനെ വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സോപ്പ് പൊടി ഇട്ടിട്ട് ഇത് എങ്ങനെ നമുക്കൊന്ന് ഓണാക്കി നോക്കാവേ. ഒന്ന് ഓണാക്കി നോക്കാം നമുക്ക്. നന്നായിട്ട് പതഞ്ഞു വരുന്നുണ്ട്. നമുക്ക് തുണി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവേ. നമുക്ക് ഏത് തുണി വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. തുണി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് ചെളിയൊക്കെ ഇറങ്ങി നന്നായിട്ട് റെഡി ആയിട്ടിരിപ്പുണ്ട്. നമുക്കിനി അത് നല്ല വെള്ളത്തിലേക്കിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ഏത് തുണി വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇവ സോഫ്റ്റ് ആയിക്കോട്ടെ, ഇതുപോലെ ജീൻസോ ബെഡ്ഷീറ്റോ ഇപ്പം ടീഷർട്ടോ എന്ത് വേണമെങ്കിലും നമുക്ക് അതിനകത്തിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ തുണി നല്ല വെള്ളത്തിലേക്ക് എടുത്തിട്ടിരിക്കുകയാണ്. ഇത് നോക്കിക്കേ, ചെളിയെല്ലാം ഇളകി നല്ല നീറ്റായിട്ടുണ്ട് നമ്മുടെ തുണിയൊക്കെ കണ്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. തീർച്ചയായും ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യുകയും അതുപോലെ ലൈക്കും കമൻസ് ഇടുകയും പിന്നെ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക.